Hello and welcome back to our channel. അപ്പോൾ 2024-ലെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, ട്രീ ഒക്കെ എടുത്ത് മാറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും കാണാൻ ഇഷ്ടമുള്ളതും എന്റെ പേഴ്സണൽ ഫേവറേറ്റും ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇയറിങ്സ് ഹോളാണ്. ഇതെന്റെ പേഴ്സണൽ ഇയറിങ്സ് ആണ്. നിങ്ങൾക്ക് ലിങ്ക് ഒന്നും കിട്ടില്ല, പക്ഷേ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കാണാം. എന്റെ കുറച്ച് ഫേവറേറ്റ് കളക്ഷൻസ് ആണ്, പുതിയ കളക്ഷൻസ് ആണ്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സോ നമുക്കിനി ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യേണ്ട, let's get started. And എല്ലാവർക്കും പുതിയ വർഷം അടിപൊളിയായിരിക്കട്ടെ എന്ന് വിഷ് ചെയ്യാണ്. ആൻഡ് നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇയറിങ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. ഞാനൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ ഗോൾഡ് മാറ്റിയിട്ട് ഫാൻസി ഇയറിങ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ആദ്യം ഗോൾഡ് മാറ്റിയിട്ട് അമ്മ സിൽവറിന്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മൽ വാങ്ങി തന്നു. പക്ഷേ എനിക്ക് അതിനേക്കാൾ അത് പിന്നെ എന്നും ഒരെണ്ണം തന്നെ ഇടുകയാണ്. പക്ഷേ കമ്മൽ മാറ്റിയിട്ടിട്ട് കംഫർട്ടബിൾ ആയതിനു ശേഷം ഞാൻ ഹാങ്ങിങ്സ് വാങ്ങിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ സെൻറ്ററിൽ തന്നെ ഒരു കടയുണ്ട്, പൂജിത എന്ന് പറഞ്ഞിട്ട്, ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ ആ കടയിൽ നിന്ന് വരുന്ന പുതിയ പുതിയ മോഡൽസ് എല്ലാം ഞാൻ വാങ്ങിക്കും. അത് ഈ ചെറിയ ലെങ്ത് മുതൽ ഇത്രയും വലിയ ലെങ്ത് വരെ അന്നും വാങ്ങിക്കും, ഇന്നും വാങ്ങിക്കും, എന്നും വാങ്ങിക്കും. അത്രയും ക്രേസി ആയിരുന്നു ഞാൻ. പക്ഷേ സ്റ്റഡ്സിനോട് എനിക്ക് അങ്ങനെ ഒരു വീക്ക്നെസ് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് തോന്നണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ട്രെൻഡ് കൂടുതലും സ്റ്റഡ്സ് ആണല്ലോ ജീൻസിനൊക്കെ. അപ്പോൾ അങ്ങനെയാണ് എന്റെ ഒരു കമ്മലിന്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടാണെന്നാണ് എന്റെ ഓർമ്മ. പിന്നെ ഡാൻസിനൊക്കെ അതിന് മുമ്പും നമ്മൾ ഈ മറ്റേ തിരുവാതിരക്കളിക്കൊക്കെ ഇടുന്ന ടൈപ്പ് ജിംക്കീസില്ല, അതൊക്കെ യൂസ് ചെയ്യാറുണ്ടാവും. എന്നാലും ഇങ്ങനെയാണ് എന്റെ ഇയറിങ്സിന്റെ ഒരു സ്റ്റാർട്ടിങ് വന്നത്. അപ്പോൾ കമ്മൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി അലർജിക്ക് അല്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, ഇഷ്ടമുള്ള മോഡൽസ്, ഡ്രസ്സിന് മാച്ച്, അങ്ങനെ അന്നത്തെ ട്രെൻഡ് എന്താണോ അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോരാറാണ് പതിവ്. പിന്നെ ഇത് കുറച്ചൊരു 2-3 വർഷം കോവിഡിന് മുന്നേ തോന്നുന്നുണ്ട്, ആ സമയത്ത് എപ്പോഴാണ് അല്ലെങ്കിൽ ആ ഒരു കോവിഡ് പീരീഡിൽ വാങ്ങിച്ചതാണ് ഈ ഒരു ബോക്സ്. ഇത് നിങ്ങളെന്റെ വേറൊരു വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. ഇതിൽ ഞാൻ ഐറ്റംസ് വെക്കാൻ തുടങ്ങി. പക്ഷേ ഇതിൽ പെട്ടെന്ന് പൊടി വരുന്നുണ്ട്. ഞാൻ ഷോപ്പിലൊക്കെ ചോദിച്ചിട്ട് പൊടി എങ്ങനെ തട്ടിക്കളയുന്നത്, അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാറില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച മറ്റേ ബ്ലാക്ക് ഒരു സാധനമല്ലേ, അതുകൊണ്ട് തട്ടിക്കളയാമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചോദിച്ചു. പക്ഷേ അവർ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇതിന്റെ ഉള്ളിലേക്ക് നല്ലോണം പൊടി കയറുന്നുണ്ട്. അപ്പം ഞാനത് ഒഴിവാക്കി. പിന്നെ ഞാൻ കവറിലാക്കി പാക്ക് ചെയ്യാൻ തുടങ്ങി. എന്റെ കളക്ഷനിലെ ഏറ്റവും ഫേവറേറ്റ് കളക്ഷൻസും ഏറ്റവും കൂടുതൽ കളക്ഷൻസും ഇരിക്കുന്നത് തൃശ്ശൂരാണ്. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്തും ഇവിടെ അത്യാവശ്യം ഫംഗ്ഷന് യൂസ് ചെയ്യാനും അല്ലെങ്കിൽ ഇവിടെ കോമൺലി യൂസ് ചെയ്യാവുന്ന കുറച്ച് ഇയറിങ്സ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ആൻഡ് പുതിയ കളക്ഷൻസ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, കാരണം അതിന് ഉപയോഗിക്കണമല്ലോ. മറ്റേതൊക്കെ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞതൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് ബാക്കിയെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നു. കാരണം ട്രാവൽ ചെയ്യുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്രയും വലിയ ലഗേജ് കൊണ്ടുപോകാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ബോക്സിലാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ ചോക്ലേറ്റിന്റെ നോർമൽ ഒരു ബോക്സാണ്. ഇതിന്റെ ഉള്ളിലാണ് ഞാൻ ഇവിടുത്തെ ഇയറിങ്സ് കളക്ട് ചെയ്തേക്കുന്നത്. ആൻഡ് ഈ ഒരു ബോക്സിന്റെ ഉള്ളിൽ ഞാനിങ്ങനെ വെക്കാൻ ഓരോ ഇയറിങ്സും ഞാൻ ഇതുപോലെ കവറിലാക്കി വെക്കും. ഇത് ഞാൻ ഹോൾസെയിലായിട്ട് ഇങ്ങനത്തെ കവറും ഈ സാധനവും വാങ്ങിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ എനിക്ക് കമ്മലിന്റെ കൂടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനത് ഇങ്ങനെ വാങ്ങി ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കയ്യിൽ കിട്ടിയത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഫസ്റ്റ് ഇയറിങ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു സ്കേർട്ടിന്റെയും ടോപ്പിന്റെയും കൂടെ ഞാൻ പെയർ ചെയ്തിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് പഴയതാണ് കേട്ടോ. പുതിയ കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ പഴയതാണ് കാണിച്ചല്ലേ. എനിവേസ് ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണ്. എന്ന് വെച്ചാൽ അത്യാവശ്യം നമുക്ക് എത്നിക് വെയേഴ്സിന്റെ കൂടെ, കുർത്താസിന്റെ കൂടെ, സ്ലീവ്ലെസ് കുർത്താസിന്റെ കൂടെ, പിന്നെ അല്ലെങ്കിൽ സ്കേർട്ട് ടോപ്പിന്റെ കൂടെ ഒക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇയറിങ്സ് ആണ് കേട്ടോ. ടിയർ ഡ്രോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഗൗണിന്റെ കൂടെ പെയർ ചെയ്യാം. ലൈക്ക് സോളിഡ് കളേഴ്സിന്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ വാങ്ങിയത്. ഇതെനിക്ക് തോന്നുന്നു ഞാൻ ബ്രോഡ്വേയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ഈ ഒരു ഇത് നമ്മുടെ ഉർവശി എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പില്ലേ, അവിടെ നിന്നാണ് വാങ്ങിയെന്ന് തോന്നുന്നു. എന്തായാലും വ്ളോഗ് ഉണ്ടാവും, ഉടനെ തന്നെ വരും. ഞാൻ ന്യൂ ഇയറിന് നമ്മൾ ഫ്രഷ് ആയിട്ട് ഷൂട്ട് ചെയ്ത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടേട്ടോ. ഇതാണ് ഫസ്റ്റ് ഹൂപ്പ് ഇയറിങ്സ്, ഗോൾഡൻ ഷെയ്ഡിലാണ്. എനിക്ക് ഗോൾഡൻ ഇയറിങ്സ് വളരെ കുറവാണ്, അതുകൊണ്ട് ഈ ഇയറിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുതിയ ഇയറിങ്സ് കളക്ട് ചെയ്യുന്ന സമയത്ത് ഗോൾഡൻ റേഞ്ചിലേക്ക് വരും. കാരണം നമ്മുടെ മാല എപ്പോഴും ഗോൾഡൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു റോസ് ഗോൾഡ്. എൻ്റെ ചെയിനും പെൻഡൻസും സിൽവർ അല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായിട്ട് മാച്ച് ചെയ്ത് പോകണം. നമ്മൾ സ്റ്റൈൽസ് നോക്കുന്ന സമയത്ത് രണ്ടും ഈക്വലി മാച്ച് ആയി പോകണം. അതല്ലെങ്കിൽ രണ്ടും വരുന്ന ചെയിൻസ് ആയിരിക്കണം. ലൈക്ക് ഗോൾഡിൽ തന്നെ നല്ല വൈറ്റ് ബോൾസ് വരുന്നത്, അപ്പോൾ രണ്ടിനും നമുക്ക് സിങ്ക് ചെയ്ത് പോകും. ഇത് പ്ലെയിൻ ഇടുമ്പോൾ ഒരു ബന്ധമില്ലാത്ത പോലെ തോന്നും, പ്രത്യേകിച്ച് ചില ഔട്ട്ഫിറ്റിന്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, എന്നാൽ തീരെ വെയിറ്റ് ഇല്ല. ഇത് അവർ തന്നെ എനിക്ക് പാക്ക് ചെയ്ത് തന്നതാട്ടോ, ഇങ്ങനത്തെ ഒരു സിപ്പ് ലോക്ക് കവറിൽ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ മാക്സിമം സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഞാൻ ഇതിലത്തെല്ലാം താഴെ വെച്ചു, ഇതിലേക്ക് ഇനി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. ഇനി ഇത്തവണ തന്നെ വാങ്ങിയ അടുത്തൊരു കമ്മലാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഇതും ഞാൻ ഗോൾഡൻ ഷെയ്ഡിലാണ് വാങ്ങിയത്. ഇതിൻ്റെ കവറിൽ വയ്ക്കുമ്പോൾ ഇതിൽ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതാ കണ്ടോ, ബട്ടർഫ്ലൈസ് ആണ് വരുന്നത്. ഇത് ഞാൻ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ഇൻസ്റ്റയിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു ടീഷർട്ടിൻ്റെ കൂടെ ഇതായിട്ടായിരുന്നു. ഇതും എനിക്കൊരു ഇഷ്ടപ്പെട്ട ഇയറിങ്സ് ആണ്, പുതിയ ഇയറിംഗ് ഗോൾഡൻ തന്നെയാണ് വാങ്ങിയത് കേട്ടോ. ഇത് ഞാൻ തൃശ്ശൂർ അവരുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ചാന്ത് പൊട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഇയറിങ്സ് ആണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. തുമ്പത്തൊരു സ്പെഷ്യൽ പേളൊക്കെ കൊടുത്തിട്ട് ഇത് വേറൊരു ഡിസൈനിൽ വേറൊരു പാറ്റേണിലും വരുന്ന നല്ലൊരു ഇയറിങ്സ് ആണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ ഇട്ട് നോക്കി, അപ്പോൾ എനിക്ക് ആ ഡ്രസ്സിന് അത് സൂട്ടാവാത്ത പോലെ തോന്നിയിട്ട് ഞാനത് മാറ്റി വെച്ചു. അപ്പോൾ ഇനി ഇത് ഇടാനുള്ളതാണ് ഈ വർഷം. പിന്നെ അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ ചാന്തുപൊട്ടിന്ന് വാങ്ങിയ മറ്റൊരു കമ്മലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ട് ഊരി വെച്ചത് കേട്ടോ, അതുകൊണ്ട് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടില്ല. നമുക്ക് ഒന്നിച്ച് ഇതിൽ വെക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ന്യൂ ഇയറിൻ്റെ നൈറ്റ് പാർട്ടിക്ക് പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല കമ്മലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഇയറിങ്സ്. ഞാൻ പൊതുവേ അങ്ങനെ ഭയങ്കര വെൽ അറേഞ്ച്ഡ് പെർഫെക്റ്റ് ആയിട്ട് മാനേജ് ചെയ്ത് ഓർഗനൈസ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ എൻ്റെ ഇയറിങ്സ് ഞാൻ ഇയറിങ്സ് എന്ന് മാത്രമല്ല കേട്ടോ, എൻ്റെ ഡ്രസ്സായാലും എല്ലാ സാധനങ്ങളും ഞാൻ കുറച്ച് നല്ലോണം കെയർ ചെയ്യുന്ന ഒരാളാണ്. ഒതുക്കിപ്പെറുക്കി വെച്ചില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ സാധനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളൊരു ഗോൾഡൻ ഇയറിങ് ഇതാണ് കേട്ടോ. ഇതൊരു അടിപൊളി ഇയറിങ്സ് ആണ്. ഇത് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയത്? എനിക്ക് തോന്നുന്നു ബെല്ലാമരിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടത്തേലുള്ളതിൽ ബെറ്റർ അഫോർഡബിൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 70 രൂപയാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഇത് ഭയങ്കര ലാഭമായിട്ട് എനിക്ക് തോന്നി. ആൻഡ് ഇത് വാങ്ങിയിട്ട് കുറേ നാളായി, കുറേ പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഇതുവരെ കളറൊന്നും പോയിട്ടില്ല. പിന്നെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണോണ്ടായിരിക്കും കേട്ടോ. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു ടവലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയിലോ ചിലപ്പോൾ ഇട്ട ഡ്രസ്സിൽ തന്നെയായിരിക്കും ഒന്നിങ്ങനെ ഒപ്പിയിട്ടാണ് ഇതിനുള്ളിൽ എടുത്ത് വെക്കുക. അപ്പോൾ അത് നല്ല സേഫായിട്ടിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ടിഷ്യൂ യൂസ് ചെയ്യും. അങ്ങനെയൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്യണോണ്ടാണ് നന്നായിട്ടിരിക്കുക. പിന്നെ അടുത്തൊരു ഗോൾഡൻ വരുന്നത്, ഇത് ഇതിൻ്റെ കവറല്ല കേട്ടോ, ഞാൻ വേറെ കവറിലൊക്കെ ഈ പറഞ്ഞ പോലെ ചിലതിൻ്റെ കവർ കിട്ടില്ല, അപ്പം ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കും കണ്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഇയറിങ്.
ഇത് ഹസ്ബൻഡ് എവിടെയോ പോയി വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാ കേട്ടോ. ഇത് നല്ല ഇയറിങ്സ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പ്രാവശ്യം ഇട്ട് നോക്കി, പുറത്തേക്ക് ഇട്ടിട്ടില്ല. പക്ഷേ ഇതെനിക്ക് ഇഷ്ടമായി. അതാണ് ഇതിൻ്റെ കവർ, ഒരു പ്രത്യേക കവർ, അതിന് മാറ്റി നമ്മുടെ കവറിലേക്ക് ആക്കണം. അപ്പോൾ ഇതാണ് അടുത്ത ഇയറിങ്. ഇത് നമ്മുടെ ബെല്ലാമരിയെന്ന് വാങ്ങിയതാണ് ഞാൻ. ബെല്ലാമരി അങ്ങനെ സൂപ്പർ അഫോർഡബിൾ അല്ല, പക്ഷെ കുറേ കളക്ഷൻസ് ഉണ്ടാവും. ഇതിന് 60 രൂപയാണ് കേട്ടോ. ചിലത് അഫോർഡബിളായിട്ട് നമുക്കിങ്ങനെ ചൂസ് ചെയ്ത് എടുക്കാം, കണ്ടുപിടിക്കണം. പല റേറ്റിലുള്ളതുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്താ പറയുക വെച്ചാൽ ചില സാധനങ്ങൾ നമുക്ക് ചില കടയിൽ കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് കുറവുണ്ട്, കൂടുതലുണ്ട്. പിന്നെ നമുക്കൊരു കടേനെയും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞിട്ട് അവിടെ ചിലപ്പോൾ ലോ പ്രൈസിലുള്ളതും ഉണ്ടാവും. അങ്ങനെ കിട്ടിയിട്ടുള്ള ഇതിനൊരു റേറ്റ് തരുമ്പോൾ തന്നെ ഉണ്ട്. ഇതിന് 60 രൂപ കേട്ടോ ചങ്ങല. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല കമ്മല. ഇതിൻ്റെ തന്നെ സിൽവർ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒരെണ്ണം ഇപ്പം മിസ്സിങ് ആ. കഴിഞ്ഞ ദിവസം ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒരെണ്ണം അത് എവിടെയോ പോയിതാ. ഇതാണ് അതിൻ്റെ ഒരെണ്ണം. ഇത് ചെറിയ വ്യത്യാസമുണ്ട്, രണ്ട് ചങ്ങലയും എക്സാക്ട് സെയിം ഒന്നല്ല, പക്ഷേ എന്നാൽ പോലും ഇതും ചങ്ങലയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്മലാണ്, പക്ഷെ അത് ഒരെണ്ണം മിസ്സിങ് ആണ്. ഇനി തപ്പി നോക്കണം ഒന്നും കൂടെ. എനിക്ക് കമ്മൽ പോയി കഴിഞ്ഞാൽ, അതുപോലെ കമ്മൽ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കതെൻ്റെ കയ്യിൽ തിരിച്ച് കിട്ടണം. ഞാൻ പണ്ടും ഇതുപോലെ ഹോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കമ്മലെൻ്റെ ജീവനാണ്, വേറെ എന്തിനേക്കാളും എനിക്കിഷ്ടം എന്ന് പറയുന്ന പോലെ അത്ര എനിക്ക് ക്രേസിയാണ് ഞാൻ കമ്മലിനോട്. അതൊരു കുഞ്ഞൊരു സാധനം കിട്ടിയാൽ പോലും അത് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് ഞാൻ ലേറ്റസ്റ്റായിട്ട് ചാലക്കുടിയിൽ പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ കാഷ്വലി അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുള്ള നല്ല കമ്മലാണ്. പിന്നെ ഇതും എനിക്ക് ഹസ്ബൻഡ് പ്രാവശ്യം എവിടെയോ പോയിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള കമ്മലാണ്. കണ്ടോ, ഈവിളൈ. എനിക്ക് ഈവിളൈ പറഞ്ഞ പോലെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഈവിളൈയുടെ അടുത്ത് എനിക്കൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്, ഈവിളൈനോട് എനിക്കൊരു ഇഷ്ടമുണ്ട്. അപ്പം അത് കാരണം ഈ കമ്മലിൻ്റെ ഫേവറേറ്റ് ആണ്. പ്രത്യേകിച്ച് ഞാൻ പ്ലെയിൻ വൈറ്റിൻ്റെ കൂടെയൊക്കെയാണ് ഇത് കൂടുതൽ പെയർ ചെയ്യാറുള്ളത്. പിന്നെ അടുത്തത് പുതിയതിൽ വരുന്നതാണ് ഈ ഒരു ഇത്. ഇതും ഉർവശിയിലെ കമ്മലാണ് കേട്ടോ. അത് കുറച്ച് ഹെവി ലെങ്ത് ആണ്, കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതാണ് ഉർവശിയിലത്തെ ആ ഒരു കമ്മൽ. ഇത് നല്ല കമ്മലാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് കഴിഞ്ഞ ദിവസം ചേച്ചി വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഇതും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ആൻഡ് പൊട്ടിച്ചിട്ട് തന്നെ ഇല്ല, ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഇങ്ങോട്ട് പോകുന്നതല്ലേ. ചെറിയൊരു ജിൽ ജില്ലുണ്ട്. അടുത്ത ഉപയോഗിക്കാത്ത കമ്മൽ. ഇതൊക്കെ എന്താ പറയുക, ഈ വർഷത്തേക്ക് വേണ്ടി കഴിഞ്ഞ കൊല്ലം മേടിച്ചാന്ന് അറിയാം. ഈ വർഷം ഞാൻ ഒന്നും പർച്ചേസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, ആക്ച്വലി ന്യൂ ഇയർ അല്ലേ. ഇത് നിങ്ങളെപ്പോഴും ഞാൻ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളൊരു കമ്മലായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണിത്. പേള് വന്നിട്ട്. ഇതും എനിക്ക് തോന്നുന്നു എന്തായാലും തൃശ്ശൂരിൽ നിന്ന് തന്നെ, ടൗണിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള ഏതെങ്കിലും കമ്മലിൽ പെട്ടതായിരിക്കും. ഇതാണ് അടുത്ത കമ്മൽ. ഇതിനി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. ഇതെനിക്ക് തോന്നുന്നു ഞാൻ അമ്പലത്തിൽ നിന്ന് വാങ്ങിയതാന്ന് തോന്നുന്നുണ്ട്, പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത് നല്ല കമ്മൽ. ഇതിൻ്റെ വേറൊരു ഷേപ്പ് ഉണ്ട്, ഒരു ടിയർ ഡ്രോപ്സിൻ്റെ ഒരു ഷേപ്പിൽ വരുന്ന നല്ലൊരു കമ്മലും കൂടെ എനിക്ക് കിട്ടിയിട്ടുള്ളത് അവിടെ ആയിരിക്കണം, തൃശ്ശൂരല്ല. പക്ഷേ ഇത് ഞാൻ ഉപയോഗിക്കാത്തതാണ്. ഇത് ഞാൻ കുർത്താസിൻ്റെയൊക്കെ കൂടെ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഗൗണിൻ്റെയൊക്കെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതാണ് അടുത്ത കമ്മൽ. ഇനി അടുത്തത്, ഇത് നിങ്ങളെപ്പോഴും കണ്ട് ശല്യമായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ബെല്ലാമരിയിലെ കമ്മലാണ്. സ്ഥിരം ഞാൻ വ്ളോഗ്സിലും വീഡിയോസിലൊക്കെ ഇടുന്ന നല്ലൊരു റിംഗാണ് കേട്ടോ. പിന്നെ ഇതും അതേപോലത്തെ തന്നെ ഒരു കമ്മലാണ്, റിങ്ങാണ്. ഇത് ഞാൻ ട്രിച്ചിന്ന് വാങ്ങിയ കമ്മലാണ്.
ജസ്റ്റ് AD സ്റ്റോൺസിൻ്റെ സിമ്പിൾ ഒരു ഹാങ്ങിങ്സ്. ഈ പറഞ്ഞ പോലെ ഗൗണിൻ്റെ കൂടെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പെയർ ചെയ്യാം. ഇത് നമ്മൾ പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു സാധാരണ കമ്മലാണ്, ഒരു ഹാങ്ങിങ്ങിലൂടെ ജിമിക്ക് വരുന്നത്. പിന്നെ അടുത്തത് ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പോയപ്പോൾ, അതായത് നമ്മുടെ ബ്രോഡ്വേ പോയ സമയത്ത് വാങ്ങിയ കമ്മലാട്ടോ. ഇതിന് ഒരു 55ഓ 58ഓ അത്രയും കാണാം, 58 രൂപ കേട്ടോ ഇതിന്. ഇതും അത്യാവശ്യം ലെങ്തിയാണ്, പക്ഷേ ഒരു ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നി, അങ്ങനെ വാങ്ങിയൊരു കമ്മലാണ് കേട്ടോ. ഇതും ഉപയോഗിച്ചിട്ടില്ല, ഇപ്പോൾ ഉപയോഗിക്കാത്തൊരു 4-5 കമ്മലുണ്ട്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ അങ്ങനെയില്ല. ആക്ച്വലി ഞാൻ വീഡിയോയിലാണ് ഉപയോഗം കുറവ്, പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ നല്ലോണം യൂസ് ചെയ്യും കേട്ടോ കമ്മലുകൾ. പിന്നെ ഇത് ഞാൻ പണ്ട് ഇവിടെ വയനാട്ടിൽ ഇവിടെ ഒരു ലുലു എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് നമ്മുടെ കൽപ്പറ്റയിൽ, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റോൺ ഇത് വാങ്ങിയപ്പോൾ തന്നെ മിസ്സിങ് ആയിരുന്നു. ഞാനത് അന്ന് നോട്ടീസ് ചെയ്തില്ല. എന്നിട്ട് ഞാൻ പിന്നെ പിറ്റേ ദിവസം അവരുടെ കടയിൽ പോയിട്ട് ചോദിച്ചു, ഇതിൻ്റെ കമ്മൽ സ്റ്റോണ് പോയിട്ടുണ്ട്, എനിക്ക് ഇതിൻ്റെ സ്റ്റോണ് നിങ്ങൾ വെച്ച കവറിലുണ്ടോ എന്നൊന്ന് നോക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ അവരത് ഇല്ല, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തപ്പാം അങ്ങനെയൊക്കെ പറഞ്ഞ് അവരത് അങ്ങനെ വിട്ടു. പിന്നെ ഞാൻ തന്നെ അവിടെ ട്രിച്ചിയിൽ കല്യാണത്തിന് പോയ സമയത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വ്ളോഗ് അടുത്ത വീഡിയോ സീരീസ് വരുന്നത് അതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വീക്ക് ഫുൾ ആ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അതിൽ ഞാൻ എന്തെന്ന് വെച്ചാൽ ഇതിൽ നെയിൽ പോളിഷ് ഇട്ടിട്ട് ഇട്ടു. അങ്ങനെ നമുക്കങ്ങനെ ഫോട്ടോയിലും വീഡിയോയിലും ഒന്നും അങ്ങനെ മനസ്സിലാവില്ല. എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കമ്മൽ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഈവൻ എത്ര ഡാമേജ് ആണെങ്കിലും ഞാൻ മാക്സിമം അതിനെ യൂസ് ചെയ്യാവുന്നതിൻ്റെ പരമാവധി യൂസ് ചെയ്യും. ഞാൻ പണ്ടൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഒരു കടയിൽ നിന്ന് എനിക്ക് റേറ്റ് ഇപ്പോൾ ഓർമ്മയില്ല കേട്ടോ, ചിലപ്പോൾ ആ വ്ളോഗിൽ പറഞ്ഞോ 20 രൂപയ്ക്കോ 30 രൂപയ്ക്കോ അങ്ങനത്തെ ഒരു കമ്മൽ വാങ്ങി. അവർക്കത് ഒറ്റ പീസേ ഉള്ളൂ, കളറും ഇല്ല. അപ്പോൾ ഞാനത് കൊണ്ടുവന്നിട്ട് സിൽവർ മറ്റേ സ്പ്രേ പെയിൻറ്റ് അടിച്ചിട്ട് അത് ഞാൻ യൂസ് ചെയ്തു. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്രയും ക്രേസാണ് കേട്ടോ. ഇതും ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ, എവിടെയോ പോയി വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ ഇതിപ്പോൾ ചേച്ചി ലേറ്റസ്റ്റ് വാങ്ങിക്കൊണ്ടുവന്നത്. ഇത് ഇങ്ങനെ തന്നെ കിടക്കണം. അത് എനിക്കിനി കവറ് മാറ്റി വേറെ കവറിലേക്ക് ഇടണം. അപ്പോൾ കവറുണ്ട് ഇവിടെ ഒരെണ്ണം കാലി, നമുക്കതിലേക്ക് ഇട്ടേക്കാം. സ്റ്റഡ് ഇതിൻ്റെ ഇത് ഇടാനുള്ള സാധനം ഉണ്ടല്ലോ, അതായത് ഞാൻ പറഞ്ഞില്ലേ ഇത് തൂക്കിയിടുന്ന സാധനം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് പക്ഷേ തൃശ്ശൂരായിരിക്കണം. പിന്നെ അവിടെ പോകുമ്പോൾ അതിലേക്ക് ആക്കാം. പിന്നെ ഇത് എനിക്ക് എൻ്റെ കയ്യിലുള്ളൊരു സെയിം കമ്മൽ, ഇത് ഞാൻ ട്രിച്ചിയിൽ വെച്ച് എടുക്കാൻ മറന്നുപോയി. അതിൻ്റെ ഒരെണ്ണം അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ സെയിം കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിയത് നമ്മുടെ തൃശ്ശൂർ ഫാഷൻ്റെ ഓപ്പോസിറ്റുള്ള കെയർ ലേഡിന്ന്. ആൻഡ് ഇതിൻ്റെ പ്രൈസ് 8 രൂപയുള്ളൂ ഗൈസ്, ജസ്റ്റ് 8 രൂപ. അത്രയും ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം. എന്തായാലും ആ സെയിം സാധനമാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കുറച്ചുകൂടെ പരന്നിട്ടാണ്, ഇത് കുറച്ചൊരു ഒന്നും ഇങ്ങനെ ബോൾ പോലെയുള്ളതാണ്. പക്ഷെ എന്നാലും സെയിം പാറ്റേൺ സെയിം ഡിസൈൻ ഒക്കെ ആയപ്പോൾ ഞാനത് എന്തായാലും വാങ്ങിയിട്ടുണ്ട്. പോയതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം, അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ അടുത്ത കമ്മൽ ഇതൊരു നോർമൽ ഹാങ്ങിങ് ആണ്. എന്താ ആൻഡ് നെക്സ്റ്റ് ഇയറിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു ഇയറിങ്സ് ആണ്. എനിക്ക് ഹൂപ്സിൻ്റെ തന്നെ പല ഷേപ്സ് ഉണ്ട് കേട്ടോ, പല റേഞ്ചിലുള്ളതുണ്ട്. അത് ഞാൻ ഹൂപ്സിൻ്റെ കളക്ഷൻ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അതിൽ ചിലപ്പോൾ ഇത് കാണിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇത് കുറേ കാലങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ള കമ്മലാണ്. ഇതാണ് അടുത്തൊരു കമ്മൽ. എനിക്ക് കൂടുതലും ഇങ്ങനത്തെ കമ്മലുകളാട്ടോ കൂടുതലും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വാങ്ങിക്കുന്നത്. എനിക്ക് സ്റ്റഡിൻ്റെ കൂടെ ഹാങ്ങിങ്സ് അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ കൊളുത്തിടുന്ന കമ്മലുകൾ, അതൊക്കെയാണ് എൻ്റെ ഒരു ഫേവറേറ്റ്സ് എന്ന് തന്നെ പറയാം. ആദ്യമൊക്കെ ഇങ്ങനത്തെ കമ്മലുകൾ കുറേ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു. അതായത് ഇങ്ങനെ വെറുതെ തൂക്കിയിടുന്ന സാധനങ്ങളില്ലേ, അങ്ങനത്തെ ആയിരുന്നു എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. കാരണം അത് ഭയങ്കര കംഫർട്ടബിളാണ്, നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് എടുത്ത് ഇടുകയും ചെയ്യാം, ചേഞ്ചസും ഉണ്ടാവും. അങ്ങനത്തെ ഒരുപാടുണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത കമ്മൽ. ഇത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വെറുതെ കൊളുത്തിടുന്ന കുറേ കമ്മലുകളുണ്ട്, അതിൻ്റെ കുറച്ച് ഐറ്റംസ് ഞാനിങ്ങനെ ഒന്നിച്ചാക്കിയിട്ടുണ്ട്. അതായത് റാൻഡംലി നമുക്ക് പെട്ടെന്നൊക്കെ ഇടാൻ പറ്റണത്. ഇത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും എൻ്റെ കയ്യിൽ. ഈ സ്റ്റാറിൻ്റെ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്മലാണ്. അടിപൊളി അടിപൊളി കമ്മലുകളാണ്. ഇതിൻ്റെ തന്നെ എനിക്ക് ബ്ലാക്കും അവൈലബിൾ ആണ്, സിൽവറും ഉണ്ട്, ബ്ലാക്ക് മെറ്റലും അവൈലബിൾ ആട്ടോ. ഇങ്ങനത്തെ കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പോഴും ഇതിൻ്റെയൊക്കെ കളക്ഷൻ ഉണ്ട്. അതും എല്ലാം തൃശ്ശൂരായിരിക്കണം കേട്ടോ. ഇതൊക്കെ ഞാൻ വാങ്ങിയത് കുറേ ചാന്തുപൊട്ടിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, കൊടകരയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ചാലക്കുടിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തുനിന്നും. ഈ ഫാൻസി ഷോപ്പുകൾ, ഫാൻസി എന്ന് പേര് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകും. അതുപോലെ കേരള വർമ്മയുടെ അടുത്തൊരു ചെറിയ കടയുണ്ട്, അവിടെയൊക്കെ അടിപൊളി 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 കുറേ കളക്ഷൻസ് ഉണ്ട്. അത് അന്നുണ്ടായിരുന്നു കേട്ടോ, ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഓരോ കടയിലും കയറിയിട്ട് ഞാൻ വാങ്ങിക്കും. പിന്നെ പ്രൈഡ്, നമ്മുടെ ഗുഡ് വില്ല്, തൃശ്ശൂരത്തെ ഒരുവിധം എല്ലാ ഷോപ്സിലും ഞാൻ കയറാത്ത കടകൾ വളരെ കുറവാണ്. അപ്പോൾ അതാണ്. പിന്നെ ഇപ്പം ഞാൻ വീണ്ടും ഈ സ്റ്റഡുകളിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. വാങ്ങിയതെന്ന് വെച്ചാൽ പെയറായിട്ട്. അപ്പോൾ 100 രൂപയ്ക്ക് ഒരു കമ്മലുണ്ടാവും സ്റ്റഡും ഉണ്ടാവും. അങ്ങനത്തെ കിട്ടിയതിലുള്ള രണ്ടെണ്ണമാണ് കേട്ടോ അത്. അങ്ങനെ ഉപയോഗിക്കലില്ല, വളരെ കുറവാണ്. പിന്നെ ഇപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ഒരു ഫേവറേറ്റ് സെറ്റ് ഞാൻ നിങ്ങൾക്ക് വെറുതെ കാണിച്ചു തരാം. സെറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം സെപ്പറേറ്റ് ആണ്, എല്ലാം പല സ്ഥലത്ത് വാങ്ങിച്ചതാണ്. ഈ ഒരു മാല, ഇതിനെ മാച്ച് ചെയ്യുന്ന ഈ ഒരു കമ്മല്, ഇതിനെ മാച്ച് ചെയ്യുന്നൊരു ബാങ്കിള്, ഇതിനെ മാച്ച് ചെയ്യുന്നൊരു റിങ്. ഞാൻ ഇതിൻ്റെ ഒറിജിനൽ റിങ് കുറേ ആയി ജ്വല്ലറീസിൽ തപ്പിയിരുന്നു, എനിക്ക് കിട്ടാനേ ഇല്ല. പക്ഷേ വൺസ് ഞാനിത് വാങ്ങിച്ചു. സോ അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ കുട്ടി കുട്ടി ജ്വല്ലറി കളക്ഷൻസ്, അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള earring collections. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇയറിങ്സ് ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലർക്ക് അത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. കമ്മലിടാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈവൻ സെലിബ്രിറ്റീസ് വരെ കമ്മലിടാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷേ ഇഷ്ടമുള്ളവരാണെങ്കിൽ, ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് വീട്ടിലിതൊന്നും ഇടാൻ ഇഷ്ടമല്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ കോമഡി. കമ്മൽ, മാല ഒന്നും എനിക്കിടാൻ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കമ്മലുകൾ ഹെവി ആയിട്ടുള്ളത് ഇടാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരിക്കും, പക്ഷെ അവർ അലർജിക്കായിരിക്കും. ചിലർക്ക് ഗോൾഡ് മാത്രമേ പറ്റുള്ളൂ, ചിലർക്ക് സിൽവർ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ച് ആ രീതിയിൽ നിങ്ങൾ ഏത് കമ്മലാണോ ഇഷ്ടം അത് കളക്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഗോൾഡൊക്കെ കുറേ ഐറ്റംസ് കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഫീസിബിൾ അല്ല, പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ചെറിയ ചെറിയ കുറികൾ എന്തെങ്കിലുമൊക്കെ ചേർന്നിട്ട് ചെറിയ ചെറിയ മില്ലിയുടെയും ഗ്രാമിൻ്റെ ഒക്കെ ഇയറിങ്സ് കളക്ട് ചെയ്യുക. പതുക്കെ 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 മതി.
അപ്പോൾ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതല്ല ഫാൻസീസൊക്കെ ആണെങ്കിൽ 100 രൂപ താഴെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇഷ്ടം പോലെ ഇയറിങ്സ് അവൈലബിൾ ആണ്. ഇനി അതൊന്നും അല്ലെങ്കിൽ നമ്മൾ ഈ റോഡ് സൈഡിൽ വിൽക്കുന്ന ആളുകളില്ലേ, അവരുടെ കയ്യിലൊരു 30, 40, 50 രൂപ താഴെയായിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ടാവും. നമ്മൾ ആദ്യം തന്നെ ചെല്ലുമ്പോൾ ഇവിടുന്ന് എടുത്തിട്ടേ പോരെന്ന് വിചാരിക്കണ്ട. നമുക്ക് ഇഷ്ടപ്പെട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് എടുത്താൽ മതി. കുറേ ഉണ്ടാവും, 2-3 കടകളൊക്കെ കയറി ഇറങ്ങിയാലും ഒരു കുഴപ്പമില്ല, ആരും നമ്മളൊന്നും പറയാൻ പോണില്ല. നമ്മൾ അവിടെ നിന്നൊന്നും എടുത്തിട്ട് പോരുന്നില്ല. ജസ്റ്റ് നോക്കുക, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ വേണ്ട, നെക്സ്റ്റ് ഷോപ്പിൽ പോവുക. ഇഷ്ടംപോലെ ഷോപ്പുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഓൺലൈൻ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു റേറ്റ് കൂടുതലാണെന്ന് കമ്മലുകൾ കമ്പയർ ചെയ്യുമ്പോൾ. ഞാനങ്ങനെ ഓൺലൈനിൽ വാങ്ങിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ആൻഡ് യാ, അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ കുറേ പേർക്ക് ഞാൻ പറഞ്ഞ പോലെ ഇടാൻ ഇഷ്ടമുണ്ടാവും, പക്ഷേ എനിക്കത് സൂട്ടാവോ, എനിക്ക് സെറ്റാവോ അങ്ങനെ വിചാരിച്ച് മാറിയിരിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ നാത്തൂൻ. ആൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റഡ് അതിലൊരു എന്തെങ്കിലും ഹാങ്ങിങ് ആ രീതിയിൽ ഇടാറുള്ളൂ. അത് ഞാൻ മാറ്റി റിങ് ആക്കിച്ചു, ലെങ്തി ആയിട്ടുള്ള ഇയറിങ്സ് ഇടിപ്പിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി കോൺഫിഡൻ്റ് ആവും. പിന്നെ ചിലപ്പോൾ പലർക്കും ഇഷ്ടാവില്ല, നമ്മുടെ വ്യൂ തന്നെയായിരിക്കില്ല അവർക്കും. ഭംഗിയുണ്ടെന്ന് അങ്ങോട്ട് ഒന്ന് രണ്ട് പ്രാവശ്യമാണ് പറഞ്ഞ് സപ്പോർട്ട് ചെയ്താൽ പിന്നെ അവർ കോൺഫിഡൻ്റ് ആവും. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഭംഗിയുണ്ട് ചെയ്യുമ്പോൾ ഓവറായി എന്ന് പറയാതെ സപ്പോർട്ട് ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇയറിങ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കളക്ട് ചെയ്യുക, ഇടുക. എല്ലാവർക്കും ന്യൂ ഇയർ അടിപൊളി ആവട്ടെ, ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവർക്കും പറ്റട്ടെ. And once again happy new year. And നമുക്കിനി മറ്റൊരു useful entertaining different kinds of videos ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.